ചീഫ് ജസ്റ്റിസിനെതിരായ ലൈംഗികാരോപണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദത്തിൽ സുപ്രീംകോടതി അല്പസമയത്തിനകം അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. രാജ്യത്തെ പണക്കാർക്ക് കോടതിയെ നിയന്ത്രിക്കാനാകില്ലെന്നും അവർ കളിക്കുന്നത് തീക്കളിയാണെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട അന്വേഷണം ചീഫ് ജസ്റ്റിസിനെതിരായ പരാതിയിലെ നടപടികളെ സ്വാധീനിക്കില്ലെന്ന് കോടതി ആവർത്തിച്ചു. എം ഉണ്ണികൃഷ്ണൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. ഉണ്ണി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രേണുക, ചീഫ് ജസ്റ്റിസിനെ ലൈംഗിക ആരോപണത്തിൽ കൊടുക്കാൻ ഗൂഢാലോചന നടന്നുവെന്നതുമായി ബന്ധപ്പെട്ട വാദത്തിലാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവ് പറയാൻ പോകുന്നത്. ഉത്തരവിനായി Justice Arun Mishra യുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ചിന്റെ സിറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കുക ഈ ഗൂഢാലോചന ആരോപണത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ടോ എന്നത് സംബന്ധിച്ചാണ്. കോടതി ഇന്നലെയും ഇന്നുമായി നൽകിയ സൂചന അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുമെന്നുള്ളതാണ്. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ അഡ്വക്കേറ്റ് ഉത്സവ് സിംഗ് ബെയിൻസ് എന്ന ഒരു അഭിഭാഷകൻ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സുപ്രീം കോടതിയിൽ രണ്ട് സത്യവാങ്മൂലങ്ങൾ നൽകിയിരുന്നു. ഈ രണ്ട് സത്യവാങ്മൂലങ്ങളും സൂചിപ്പിച്ചിരിക്കുന്നത് രാജ്യത്തെ ഒരു പ്രമുഖ വ്യവസായ സ്ഥാപനത്തിന് വേണ്ടി അനുകൂല വിധി സമ്പാദിക്കുന്നതിനായി ജഡ്ജിമാരെ സ്വാധീനിക്കാൻ ശ്രമം നടന്നു. അതിനുശേഷം ഉത്തരവ് തിരുത്തിയതിന് പുറത്തു പോകേണ്ടി വന്ന രണ്ട് സുപ്രീം കോടതി ജീവനക്കാരുമായി ചേർന്നുകൊണ്ട് ചീഫ് ജസ്റ്റിസിനെ കൊടുക്കാനുള്ള ശ്രമം നടന്നു എന്നുള്ളതാണ്. തനിക്ക് ഒന്നര കോടി രൂപ കോഴ വാഗ്ദാനം ലഭിച്ചിരുന്നു എന്നും അഭിഭാഷകൻ പറഞ്ഞിരുന്നു. അഭിഭാഷകന്റെ വാദം ഇന്നലെയും ഇന്നുമായി സുപ്രീം കോടതി കേട്ടിരുന്നു. അതിനുശേഷമാണ് വളരെ ഗൗരവമേറിയ ആരോപണങ്ങളാണ് രാജ്യത്തെ പണക്കാരെ സുപ്രീം കോടതി നിയമി സുപ്രീം കോടതിയെ നിയന്ത്രിക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കോടതി ഇന്ന് ഉത്തരവിറക്കാൻ പോകുന്നത്. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകാനാണ് സാധ്യതയുള്ളത്. അതിൽ Delhi police, C B I, I B ഉദ്യോഗസ്ഥരെ തന്നെ അംഗങ്ങളാകാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം ചീഫ് ജസ്റ്റിസിനെതിരെ യുവതി ഉന്നയിച്ചിരിക്കുന്ന ലൈംഗിക ആരോപണത്തിലെ നടപടികളെ ഒരു തരത്തിലും ഇത് സ്വാധീനിക്കരുതെന്ന ആവശ്യം ഇന്നും ചില അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അക്കാര്യത്തിലും ഇന്നത്തെ ഉത്തരവിൽ വ്യക്തത വരുത്തിയേക്കും സുപ്രീം കോടതി.
ഉണ്ണി, ഈ ഗൂഢാലോചന സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനമാകാൻ പോകുമ്പോൾ തന്നെ ഈ വിഷയം സുപ്രീം കോടതി കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് ചില ആക്ഷേപങ്ങൾ ഉയരുക കൂടി ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് കമാൽ പാഷയെ പോലെയുള്ളവർ ഒക്കെയും അത് വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നു. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ത് എന്നതിന് സുപ്രീം കോടതി കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടോ? ഈ ബെയിൽസിന്റെ ആരോപണത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് കോർപ്പറേറ്റ് മുതലാളി ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നത്. ആ പരാമർശം തന്നെ കടമെടുത്തുകൊണ്ട് കോടതി തന്നെ ഇങ്ങനെയൊക്കെ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നതായി വിമർശനം ഉയരാനിടയുണ്ടോ?
രേണുക, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നു. സുപ്രീം കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ സ്വഭാവം തന്നെയാണുള്ളത്. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ജസ്റ്റിസ് എ കെ പട്നായിക്കിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയാണ് ഈ ഗൂഢാലോചന അന്വേഷിക്കുക. ചീഫ് ജസ്റ്റിസിനെ ലൈംഗിക ആരോപണത്തിൽ കൊടുക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തെ പറ്റിയാണ് ജസ്റ്റിസ് എ കെ പട്നായിക്കിന്റെ അധ്യക്ഷതയിലുള്ള സുപ്രീം കോടതി സമിതി അന്വേഷണം നടത്തുക. അതോടൊപ്പം തന്നെ സി ബി ഐ ഡയറക്ടറും I B D I B ഡയറക്ടറും ഡൽഹി പോലീസ് കമ്മീഷണറും ഈ സംഘത്തിന്റെ ഭാഗമായിരിക്കും. ജസ്റ്റിസ് എ കെ പട്നായിക്കിന് വേണ്ട സഹായങ്ങൾ നൽകുക സി ബി ഐ ഡയറക്ടറും ഒപ്പം I B ഡയറക്ടറും ഡൽഹി പോലീസ് കമ്മീഷണറുമായിരിക്കും. അതായത് സുപ്രീം കോടതി കൃത്യമായി ആ ഗൂഢാലോചന വശങ്ങൾ പരിശോധിക്കാനായി തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെയും ഇന്നും സൂചിപ്പിച്ചതിന് സമാനമായ നടപടികളിലേക്ക് തന്നെ സുപ്രീം കോടതി കടന്നിരിക്കുകയാണ്. സുപ്രീം കോടതി ജഡ്ജിമാരെ വഴിവിട്ട രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമം നടക്കുന്നു. ഒപ്പം കോടതിയെ റിമോട്ട് കൺട്രോളിലൂടെ നിയന്ത്രിക്കുന്നു. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ കോടതിയിൽ അനുകൂല ഉത്തരവ് സമ്പാദിക്കാൻ നിയമവിരുദ്ധമായ നടപടികൾ നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ തന്നെയാണ് ഈ സമിതി പരിശോധിക്കുക. മുൻ സുപ്രീം കോടതി judge justice A K Patnaik അദ്ദേഹം തന്നെയാണ് നേരത്തെ സി ബി ഐ ഡയറക്ടറെ മാറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദം വന്നപ്പോൾ സുപ്രീം കോടതി അന്വേഷണത്തിനെ ചുമതലപ്പെടുത്തിയിരുന്നതും ജസ്റ്റിസ് എ കെ പട്നായിക്കിനെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചീഫ് ജസ്റ്റിസിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്ന വിഷയത്തിൽ ആ വിഷയത്തിൽ ഈ സമിതിക്ക് യാതൊരു പങ്കുമുണ്ടാവുകയില്ല. അത് സുപ്രീം കോടതിയിലെ ആഭ്യന്തര സമിതിയായിരിക്കും അന്വേഷിക്കുക. സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് എസ് എ ബോബ്ഡെയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതിയാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കുക. ഈ ലൈംഗിക ആരോപണത്തിൽ ചീഫ് ജസ്റ്റിസിനെ കൊടുക്കുന്നതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന ആരോപണം മാത്രമായിരിക്കും ജസ്റ്റിസ് എ കെ പട്നായിക് അധ്യക്ഷനായ ഇന്നിപ്പോൾ നിയമിച്ചിരിക്കുന്ന സമിതി പരിശോധിക്കുക.
തീർച്ചയായും ഉണ്ണി, ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട അന്വേഷണം ചീഫ് ജസ്റ്റിസിനെതിരായ പരാതിയിലെ നടപടികളെ സ്വാധീനിക്കില്ല എന്ന് അല്പം മുമ്പ് കോടതി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. സ്വതന്ത്രമായി തന്നെ മറ്റ് അന്വേഷണങ്ങൾ നടക്കും എന്ന് കോടതി സൂചിപ്പിക്കുമ്പോൾ പോലും പരാതിക്കാരി ഈ ആഭ്യന്തര അന്വേഷണം എന്നത് മതിയായതല്ല എന്ന ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യം കൂടി ഉണ്ട്. എങ്ങനെയാണ് ഈ വിഷയത്തെ സുപ്രീം കോടതി കൈകാര്യം ചെയ്യുന്നത്? ഈ ഉയർന്നിരിക്കുന്ന വിമർശനങ്ങൾ കോടതി കാണാതെ പോകുന്നുണ്ടോ?
രേണുക, അതുമൊരു വിഷയം തന്നെയാണ്. അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ഒരു യുവതി ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ചീഫ് ജസ്റ്റിസ് തന്നെ തന്റെ സ്വന്തം അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രത്യേക സിറ്റിംഗ് നടത്തി ഈ ആരോപണങ്ങൾ ഒന്നടങ്കം നിഷേധിക്കുന്നു. പരാതിക്കാരി അപ്പോഴൊക്കെ പറയുന്നത് തന്റെ വാദം കേൾക്കുന്നില്ല, തന്നെ ഉപദ്രവിക്കുകയാണ്, തന്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണ്, സ്വാഭാവിക നീതി ലഭിക്കുന്നില്ല എന്നൊക്കെ തന്നെയാണ്. അതിനുശേഷവും സുപ്രീം കോടതി ഒരു അന്വേഷണ സമിതിയെ നിയമിക്കുന്നു. അന്വേഷണ സമിതിയിൽ മൂന്ന് ജഡ്ജിമാർ. വിശാഖ മാനദണ്ഡങ്ങൾ പ്രകാരം സുപ്രീം കോടതി ജഡ്ജിനെതിരായാലും സുപ്രീം കോടതിയിൽ ആർക്കെതിരെ അന്വേഷണം ഉയർന്നാലും അതിൽ സമിതി രൂപീകരിക്കുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. വനിതാ അംഗങ്ങൾ വേണമെന്ന വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയ്ക്കൊക്കെ എതിരാണ് ഈ സമിതിയുടെ ഘടന പോലുമെന്ന് യുവതി ഇന്നലെ സമിതിയെ അറിയിച്ചതാണ്. നാളെ വെള്ളിയാഴ്ചയാണ് ഈ യുവതിയോട് നേരിട്ട് ഹാജരാകുന്നതിനായി ഈ അന്വേഷണ സമിതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിലുള്ള നടപടികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇതിൽ ഗൂഢാലോചനയുണ്ടോ എന്ന വശങ്ങൾ അന്വേഷിക്കുന്നതിന് മുൻ സുപ്രീം കോടതി ജഡ്ജി എ കെ പട്നായിക്കിന്റെ തന്നെ അധ്യക്ഷതയിൽ ഒരു സമിതിയെ രൂപീകരിച്ചിരിക്കുന്നത്. C B I, I B, അതോടൊപ്പം ഡൽഹി പോലീസ് കമ്മീഷണർ എന്നിവരുടെ മേധാവിമാരൊക്കെ തന്നെ ഇത് ഈ അന്വേഷണവുമായി സഹകരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഗൂഢാലോചന അന്വേഷണം മറ്റേ പരാതിയിലെ അന്വേഷണത്തെ സ്വാധീനിക്കുമോ എന്നൊരു ആശങ്ക തന്നെ ഉയർന്നിട്ടുണ്ട്. സുപ്രീം കോടതി രാവിലെയും ഇന്നലെയുമായി പറഞ്ഞത് ഒരു തരത്തിലും ഈ അന്വേഷണങ്ങൾ പരസ്പരം സ്വാധീനിക്കപ്പെടില്ല എന്നുള്ളതാണ്. അപ്പോഴും പരാതിക്കാരി ഈ ഒരു ആശങ്ക ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. സ്വാഭാവികമായും നിരവധി നിയമവിദഗ്ധരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ പലതരത്തിലുള്ള ആശങ്കകൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും സുപ്രീം കോടതി തന്നെ ഇപ്പോൾ ഗൂഢാലോചന എന്നതിലേക്ക് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ഏതെങ്കിലും മാനദണ്ഡങ്ങൾ കൂടി ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാനദണ്ഡങ്ങൾ കൂടി കോടതി നിർദ്ദേശിക്കുന്നുണ്ടോ? ഏതെങ്കിലും പ്രത്യേക സമയപരിധിക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമുണ്ടോ?
സമയപരിധി പറഞ്ഞിട്ടില്ല. മുദ്ര വെച്ച കവറിലായിരിക്കണം ഈ സമിതി റിപ്പോർട്ട് ഫയൽ ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ റിപ്പോർട്ട് എപ്പോൾ ലഭിക്കുന്നുവോ അതിനുശേഷമായിരിക്കും ഈ കേസ് പരിഗണിക്കുക. ജസ്റ്റിസ് എ കെ പട്നായിക്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ C B I, I B ഡയറക്ടർമാർ, ഒപ്പം ഡൽഹി പോലീസ് കമ്മീഷണർ, ഈ നാലംഗ സമിതിയാണ് അന്വേഷണം നടത്തുക. ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമാണ് ജസ്റ്റിസ് എ കെ പട്നായിക്കിനെങ്കിൽ ഈ ഏജൻസികൾ തന്നെ ആ സഹായങ്ങൾ നൽകാൻ ബാധ്യസ്ഥരുമാണ്. എപ്പോഴാണ് ഈ സമിതി ഈ അന്വേഷണം പൂർത്തിയാക്കിക്കൊണ്ട് റിപ്പോർട്ട് നൽകുന്നത് അതിനുശേഷമായിരിക്കും സുപ്രീം കോടതി ഇനി ചീഫ് ജസ്റ്റിസിനെതിരായ ഈ ഗൂഢാലോചന കേസ് പരിഗണിക്കുക.
ഇതിൽ ഗൂഢാലോചന നടന്നോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് കോടതി ഒരു തീർപ്പിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്നതാണോ ഈ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന സമിതിയുടെ മുന്നിലുള്ളത്? അതിന്റെ കണ്ടെത്തലായിരിക്കുമോ സമിതി നടത്തുക?
തീർച്ചയായും ഗൂഢാലോചനയുണ്ട് എന്ന ഒരു ആരോപണമാണ് അഡ്വക്കേറ്റായ Utsav Bains ആരോപിച്ചിരിക്കുന്നത്. ആ ആരോപണം അദ്ദേഹം രണ്ട് സത്യവാങ്മൂലങ്ങളിലൂടെ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ചില തെളിവുകൾ സമർപ്പിച്ചിട്ടുണ്ട് എന്നും ബെയിൻസ് അറിയിച്ചതാണ്. പക്ഷേ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് ജസ്റ്റിസിനെ കൊടുക്കാൻ ആ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. കോടതി തന്നെ പല തവണകളായി പറഞ്ഞിരിക്കുന്നത് ഈ ആരോപണങ്ങളുടെ ഉള്ളടക്കത്തിൽ മെറിറ്റിൽ യാതൊരു പരാമർശങ്ങളും ഇപ്പോൾ നടത്തുന്നില്ല. പക്ഷേ ആരോപണങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. അത് കോടതിയുടെ ദൈനംദിന പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്നതാണ്. ഉന്നതരായ പണക്കാരായ ആൾക്കാർ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കോടതിയുടെ പ്രവർത്തനത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. സുപ്രീം കോടതിക്ക് അതിജീവിക്കണമെങ്കിൽ ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യമാണെന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിനായുള്ള കോടതിയുടെ ഈ ഒരു ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഗൂഢാലോചന നടന്നു എന്ന സ്ഥിരീകരണത്തിലേക്കൊന്നും കോടതി പോകുന്നില്ല. നടന്നിരിക്കുന്നുവെന്ന ആരോപണം അന്വേഷിക്കുന്നതിനുള്ള സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ സമിതിയാണ് ഇനിയിപ്പോൾ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന വശങ്ങൾ പരിശോധിക്കേണ്ടത്. സുപ്രീം കോടതി അതിന് മറ്റൊരു തരത്തിൽ ഈ അന്വേഷണത്തിനുള്ള യുക്തി ഉണ്ടാക്കിയിരിക്കുന്നത് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ ഫിക്സ് ചെയ്യുന്നതിനും അവരെ സ്വാധീനിക്കുന്നതിനുമായി വലിയൊരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനം ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരായ വിധി വന്നതോടുകൂടി ആ വിധി തിരുത്തുന്നതിന് സുപ്രീം കോടതിയിലെ രണ്ട് ജീവനക്കാർ തന്നെ തയ്യാറായി. അങ്ങനെ ചീഫ് ജസ്റ്റിസ് ഈ രണ്ട് ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതാണ്. അവരുമായി ചേർന്നുകൊണ്ട് ഈ വ്യവസായ സ്ഥാപനം ജഡ്ജിമാർക്കെതിരെ ഗൂഢാലോചന നടത്തി അവരെ കൊടുക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ശരിയാണോ, അതിന് വസ്തുതാപരമായി വല്ല കാര്യവുമുണ്ടോ തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് സുപ്രീം കോടതി ഈ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ പോകുന്നത്. മുൻ സുപ്രീം കോടതി ജഡ്ജി എ കെ പട്നായിക് സമിതി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇക്കാര്യത്തിലൊരു അന്തിമ തീർപ്പിലേക്ക് സുപ്രീം കോടതി എത്തുകയും തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് നിശ്ചയിക്കുകയും ചെയ്യുക.
ഉണ്ണി, ഇതിൽ ബെയിൽസ് എന്ന വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു സമിതി രൂപീകരിച്ച് ഗൂഢാലോചന നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന ഒരു അന്വേഷണത്തിന് കോടതി തന്നെ ഉത്തരവായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആ പരാതിയിൽ ഉൾപ്പെടുത്തി മാത്രമായിരിക്കുമോ അന്വേഷണം? അദ്ദേഹത്തിന്റെ പരാതി അടിസ്ഥാനമാക്കി മാത്രമായിരിക്കുമോ ഈ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന പരിശോധന ഈ സമിതി നടത്തുക?
തീർച്ചയായും ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഈ ഒരു അഭിഭാഷകൻ മാത്രമാണ്. അഡ്വക്കേറ്റ് ബെയിൻസ് എന്ന അഭിഭാഷകൻ ഉന്നയിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സൂചന നൽകിയത് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയാണ്. കഴിഞ്ഞ ശനിയാഴ്ച നടത്തിയ പ്രത്യേക സിറ്റിംഗിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ranjan gogoi പറഞ്ഞത് ഇത് കേവലം ഒരു ജൂനിയർ ഒരു ക്ലർക്ക് മാത്രം ഉൾപ്പെട്ട വിഷയമല്ല, വലിയ ഒരു സംഘം ആൾക്കാർ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് പ്രവർത്തനം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവരുടെ ലക്ഷ്യം എന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെയാണ് Utsav Bains എന്ന ഈ അഭിഭാഷകൻ ആദ്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ചീഫ് ജസ്റ്റിസിനെ കൊടുക്കാൻ വേണ്ടി തന്നെ സമീപിച്ചിരുന്നു ചിലർ, അവർ ഒന്നര കോടി രൂപ വരെ തനിക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. ചീഫ് ജസ്റ്റിസിനെ ഈ ആരോപണത്തിൽ കൊടുക്കുക, വാർത്താ സമ്മേളനം വിളിക്കുക എന്നതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. Utsav Bains തന്നെ പല ഘട്ടങ്ങളിലായി അദ്ദേഹം പറഞ്ഞ വാദങ്ങളിൽ ചില മലക്കം മറിച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് ജഡ്ജിമാർക്കിടയിൽ തന്നെ ജഡ്ജിമാരെ സ്വാധീനിക്കുന്നതിനും ഒറ്റപ്പെടുത്തുന്നതിനുമുള്ള നീക്കമുണ്ട് എന്ന്. മറ്റൊന്ന് പിന്നാലെ പറഞ്ഞത് കോർപ്പറേറ്റ് ലോബി ശ്രമിക്കുന്നുവെന്നാണ്. അതിനുശേഷമാണ് സുപ്രീം കോടതിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ജീവനക്കാർ ഈ ലോബിയുടെ ഭാഗമാണ് എന്ന് Utsav Bains പറഞ്ഞിരുന്നത്. ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റങ്ങൾ, പറഞ്ഞിരിക്കുന്ന വാദങ്ങളിൽ കഴമ്പുണ്ടോ എന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് സുപ്രീം കോടതി പരിശോധിക്കാൻ പോകുന്നത് ഈ സമിതിയെ നിയമിച്ചതിലൂടെ.
ഉണ്ണി, ചീഫ് ജസ്റ്റിസിനെതിരായ ഈ ആരോപണത്തിൽ സുപ്രീം കോടതി എടുത്തിട്ടുള്ള ഇതുവരെയുള്ള നടപടികൾ നിയമവൃത്തങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒറ്റക്കെട്ടായി ഇതിൽ അണിചേരുകയാണോ? അതേസമയം ചില എതിരഭിപ്രായങ്ങൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ദിരാ ജയ്സിംഗിനെ പോലെയുള്ളവർ ഒക്കെയും ഈ വിഷയത്തിൽ എതിരഭിപ്രായം ഉയർത്തിയവരാണ്. ഇതൊരു പ്രത്യേക കീഴ്വഴക്കം പീഡന കേസുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരാശങ്ക നിയമവൃത്തങ്ങളിൽ ഉയരുന്നുണ്ടോ?
തീർച്ചയായും രേണുക, ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായ ഒരു നിലപാടേ ഇല്ല എന്നതാണ് ശ്രദ്ധേയം. ചീഫ് ജസ്റ്റിസ് ശനിയാഴ്ച പ്രത്യേക സിറ്റിംഗ് നടത്തിയപ്പോൾ തന്നെ മുതിർന്ന അഭിഭാഷകരടക്കം പറഞ്ഞത് ഈ ഒരു ഇതൊരു അനാവശ്യമായ കീഴ്വഴക്കമാണ്, കേട്ടുകേൾവിയില്ലാത്ത കീഴ്വഴക്കമാണ് എന്നുള്ളതാണ്. സുപ്രീം കോടതിയിൽ ആർക്കെങ്കിലും എതിരെ ലൈംഗിക ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ അത് പരിശോധിക്കുന്നതിനായി വിശാഖ മാനദണ്ഡങ്ങൾ പ്രകാരം രൂപീകരിച്ച സമിതിയുണ്ട്. ആ സമിതിയാണ് ആരോപണങ്ങൾ പ്രാഥമികമായി പരിശോധിച്ച് അതിൽ വസ്തുതയുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത്. ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ നേതൃത്വത്തിലുള്ള സമിതിയാണ് സുപ്രീം കോടതിയിൽ ഇതിനായുള്ളത്. ഇത്തരത്തിലുള്ള സമിതി നിലനിൽക്കുകയും ചീഫ് ജസ്റ്റിസിന്റെ കാര്യത്തിൽ അതൊന്നും പാലിക്കപ്പെടുന്നില്ല. അദ്ദേഹത്തിനെതിരെ ഇരുപത്തിരണ്ട് ജഡ്ജിമാർക്ക് ഈ യുവതി സത്യവാങ്മൂലം നൽകിയപ്പോൾ അന്ന് ചീഫ് ജസ്റ്റിസ് വളരെ അസാധാരണമായ ഒരു സിറ്റിംഗ് നടത്തുന്നു. ചീഫ് ജസ്റ്റിസ് തന്നെയാണ് തന്റെ ഭാഗങ്ങൾ പ്രതിരോധിക്കുന്നത്. തനിക്കെതിരെ വരുന്ന ആരോപണങ്ങളിൽ അദ്ദേഹം നടത്തുന്ന വാദങ്ങൾ, ആ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നുള്ളതാണ്. അന്വേഷിക്കാനുള്ള സാമ്പ്രദായികമായ കീഴ്വഴക്കങ്ങൾ പൂർണ്ണമായും അട്ടിമറിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ പ്രത്യേക സിറ്റിംഗ് നടത്തിയ കീഴ്വഴക്ക ലംഘനത്തിനെതിരെ സുപ്രീം കോടതിയിലെ അഭിഭാഷക സംഘടനകൾ തന്നെ രംഗത്ത് വന്നതാണ്. രണ്ട് പ്രമുഖ അഭിഭാഷക സംഘടനകൾ, ഒന്ന് അഡ്വക്കേറ്റ്സ് ഓൺ റെക്കോർഡ് അസോസിയേഷനും മറ്റൊന്ന് സുപ്രീം കോടതി ബാർ അസോസിയേഷനും. ഇരുവരും പറഞ്ഞത് ഈ കീഴ്വഴക്കങ്ങൾ ചീഫ് ജസ്റ്റിസ് കാറ്റിൽ പറത്തി എന്നുള്ളതാണ്, അത് ശരിയല്ല എന്ന് പറയുന്നു. ഒപ്പം തന്നെ അതിന് പിന്നാലെയാണ് ചീഫ് ജസ്റ്റിസിന് ഈ ഒരു പ്രത്യേക സമിതിക്ക്, ആഭ്യന്തര സമിതിക്ക് രൂപം നൽകാനുള്ള നിർദ്ദേശം നൽകേണ്ടി വന്നത്. ജസ്റ്റിസ് എസ് എ ബോബ്ഡെയുടെ അധ്യക്ഷതയിൽ ആ സമിതി രൂപീകരിച്ചു. സമിതിയുടെ പ്രവർത്തനത്തിൽ തന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. വിശാഖ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള വ്യവസ്ഥകൾ പാലിക്കാതെയാണ് സമിതിയെന്ന് യുവതി പരാതിപ്പെടുന്നു. അത്തരത്തിലുള്ള കീഴ്വഴക്ക ലംഘനങ്ങൾ കേവലം ഈ യുവതി മാത്രമല്ല, സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകരടക്കം ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടുകയാണ്. അതിനിടെയാണ് സുപ്രീം കോടതി വീണ്ടും ആ പരാതിയിലെ അന്വേഷണത്തെ സ്വാധീനിക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്ന വിധത്തിൽ ഗൂഢാലോചന അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന സുപ്രധാനമായ വിഷയങ്ങളിൽ അന്തിമ തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോവുകയാണ്. അതിന് മുന്നോടിയായാണ് ചീഫ് ജസ്റ്റിസ് തന്നെ ഉൾപ്പെട്ട ഇത്തരമൊരു ആരോപണം ശക്തമാകുന്നതും അതിന് അതിൽ അന്വേഷണം നടക്കുന്നതും ചീഫ് ജസ്റ്റിസ് തന്നെ ഒരു സംശയ നിഴലിൽ വരുന്നതും. എങ്ങനെയാണ് ഈ സാഹചര്യങ്ങൾ ഈ സുപ്രധാനമായ കേസുകളെ ഉൾപ്പെടെ ബാധിക്കാൻ പോകുന്നത്? ഈ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട കേസുകളിൽ വിധി വരുന്നത് അതുപോലും വിമർശനങ്ങൾക്ക് ഇടയാക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണോ സൃഷ്ടിക്കപ്പെടുന്നത്? ആ രീതിയിൽ വലിയൊരു പ്രതിസന്ധി സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് ഉടലെടുക്കുകയാണോ ഈ സാഹചര്യത്തിൽ?
തീർച്ചയായും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് സുപ്രീം കോടതിയിലെ അഭിഭാഷകരും നിയമവിദഗ്ധരും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ നടപടികളെ ചോദ്യം ചെയ്യുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ആ ആരോപണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണോ ഈ ഒരു ഗൂഢാലോചന ആരോപണം വന്നത് എന്ന സംശയം പോലും ഇന്ദിരാ ജയ്സിംഗിനെ പോലുള്ള അഭിഭാഷകരൊക്കെ തന്നെ ഉന്നയിച്ചതാണ്. Utsav Bains എന്ന ഈ അഭിഭാഷകന് എന്ത് വിശ്വാസ്യതയുണ്ടെന്നായിരുന്നു അവരുടെ ചോദ്യം. അതൊക്കെ മറികടന്നുകൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ ഈ ഗൂഢാലോചന വശം അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിനെതിരായ ആരോപണത്തോടൊപ്പം തന്നെ സമാന്തരമായി ഈ ഗൂഢാലോചനയും അന്വേഷിക്കപ്പെടും. ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ചീഫ് ജസ്റ്റിസിനെതിരായ ആരോപണത്തിന് തന്നെ പിന്നീട് നിലനിൽപ്പുണ്ടോ എന്ന ചോദ്യം തന്നെയാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്.
തുടരുക ഉണ്ണി. ഇപ്പോൾ സുപ്രീം കോടതി അഭിഭാഷകൻ എം ആർ അഭിലാഷ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. Shri M R Abhilash, chief ജസ്റ്റിസിനെതിരായ ആരോപണങ്ങൾ, അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന അഡ്വക്കേറ്റ് ബെയിൽസിന്റെ പരാതി, അത് അന്വേഷിക്കാൻ ഇപ്പോൾ ഒരു സമിതിയെ തീരുമാനിച്ചിരിക്കുന്നു, അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു കോടതി. എങ്ങനെയാണ് ഈ നടപടികളെ താങ്കൾ നോക്കിക്കാണുന്നത്?
തീർച്ചയായും ഒരു സ്വാഗതാർഹമായിട്ടുള്ള തീരുമാനമാണ് സുപ്രീം കോടതി ഇപ്പോ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റിസ് എ കെ പട്നായിക് എന്ന് പറയുന്ന സുപ്രീം കോടതിയിൽ നേരത്തെ ജഡ്ജിയായിരുന്ന വ്യക്തി വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അക്കാഡമികമായി നോളജുള്ള, ഇന്റഗ്രിറ്റിയുള്ള ഒരു ജഡ്ജായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയെ, വളരെ ഇമ്പാർഷ്യൽ എന്ന് സമൂഹം കാണുന്ന ഒരു വ്യക്തിയെ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് അത് നമുക്ക് എന്താ ശുഭസൂചകമാണ്. ജുഡീഷ്യൽ ഇൻഡിപെൻഡൻസുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവകരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉത്സവ് ബെയിനിന്റെ അഫിഡവിറ്റിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. സെക്ഷൽ ഹറാസ്മെന്റ് അലിഗേഷനിലേക്ക് കടന്നു ചെല്ലാതെ തന്നെ ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വളരെ ഗൗരവകരമായി ഉയർത്തപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് അന്വേഷിക്കുവാനായിട്ടാണ് ഇപ്പോ ഈ ഒരു ജസ്റ്റിസ് എ കെ പട്നായിക്കിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോ ഈ അലിഗേഷൻസ് ശരിയാണോ, ഇത് ശരിയാണെങ്കിൽ ഇതിന്റെ ആഴമെന്ത്, ഇതെങ്ങനെയൊക്കെയാണ് ഇൻസ്റ്റിറ്റ്യൂഷനെ ബാധിക്കുന്നത്, ഇതെങ്ങനെ ഫിക്സ് ചെയ്യാം എന്നുള്ള വളരെ വൈഡായിട്ടുള്ള ഒരു മാൻഡേറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും ലൈംഗിക പീഡന ആരോപണവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും ഈ സമിതി നടത്തുന്നുണ്ടാവില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊരു ജൂറിസ്ഡിക്ഷണൽ കോൺഫ്ലിക്റ്റ് വരുന്നുണ്ടാവില്ല എന്ന് നമുക്കിപ്പോ പറയാൻ കഴിയും. ഇൻഹൗസ് കമ്മിറ്റിയാണ്, ഇൻഹൗസ് ക്വയറിയാണ് ഇപ്പോൾ നടക്കുന്നത്. മൂന്ന് സുപ്രീം കോടതി ജഡ്ജിമാർ അടങ്ങുന്ന ഒരു ഒരു സമിതിയാണ് അന്വേഷിക്കുന്നത് ആ പെൺകുട്ടിയുടെ പരാതി. അതും ഇതുമായി ബന്ധമില്ല. ഇത് ജുഡീഷ്യൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഒരു അതിന്റെ ഒരു വൈഡർ ഒരു പരിപ്രേക്ഷ്യമാണ്. അതെങ്ങനെ ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തിനെ ഇത് ബാധിക്കുന്നുണ്ട്. വളരെ അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഉത്സവ് ബെയിനിന്റെ അഫിഡവിറ്റ് ചൂണ്ടിക്കാട്ടുന്നത്. അത് ശരിയാണോ അല്ലയോ, അതിന്റെ ഇംപ്ലിക്കേഷൻസ്, അത് ഒരു നല്ലൊരു തീരുമാനമാണ്.
പക്ഷേ ശ്രീ എം ആർ അഭിലാഷ്, ഇവിടെ പരാതിക്കാരിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു. അതിന് സമാന്തരമായി തന്നെ ഒരു ഗൂഢാലോചനയുണ്ടോ എന്നത് സംബന്ധിച്ചൊരു അന്വേഷണവും നടക്കുന്നതിനെ ഏത് നിലയ്ക്കാണ് ന്യായീകരിക്കാൻ കഴിയുക? ഇതൊരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കും എന്ന വിമർശനങ്ങൾ കാണാതിരിക്കാൻ കഴിയുമോ?
സി ഒരു അഭിഭാഷകൻ കോടതിയിൽ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ അഫിഡവിറ്റിനകത്ത് ശരിതെറ്റുകൾ പരിശോധിക്കേണ്ടതായിട്ടുള്ളത് കോടതിയുടെ ഉത്തരവാദിത്വമാണ്. സെക്ഷുവൽ ഹറാസ്മെന്റ് അലിഗേഷന്റെ സീരിയസ്നെസ്സിനെ ഞാൻ കുറച്ചു കാട്ടുകയല്ല ചെയ്യുന്നത്. ഒരു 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 ഇന്ത്യൻ പൗരന് ഇന്ത്യയിലെ പരമോന്നത പദവികളിലൊന്നായ ചീഫ് ജസ്റ്റിസിന്റെ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും തെറ്റായ നിയമവിരുദ്ധമായ ഒരു ബിഹേവിയർ വരുന്നിട്ടുണ്ട് എന്നൊരു ആരോപണം വരികയാണെങ്കിൽ അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിനോടനുബന്ധിച്ച് ഈ ചെറുപ്പക്കാരൻ ഫയൽ ചെയ്ത അഫിഡവിറ്റിനകത്തെ വസ്തുതകളെ കുറിച്ചും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടും രണ്ടായിട്ട് കാണാൻ കഴിയും. കാരണം ഇതൊരു വൈഡർ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ റാമിഫിക്കേഷൻസ് ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. അത് ജുഡീഷ്യൽ സൈഡിലെ അഫിഡവിറ്റ് എടുത്ത് അത് പരിശോധിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം കോടതിക്കുണ്ട്. രണ്ടിനെയും നാം ഈ ഒരു അവസരത്തിൽ കൂട്ടിക്കുഴയ്ക്കേണ്ടെന്ന കാര്യമില്ല. ആ ചീഫ് ജസ്റ്റിസിനെതിരായ ആരോപണം എല്ലാ ഗൗരവത്തോടും കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് അതിൻ്റെതായ വഴിയുണ്ട്. രണ്ടും രണ്ടായിട്ട് കാണുന്നതായിരിക്കും ഈ ഒരു അവസരത്തിൽ ഉചിതമായിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശ്രീ എം ആർ അഭിലാഷ്, ഇവിടെ സുപ്രീം കോടതിയിലെ തെറ്റായ നടപടിക്രമങ്ങളെ കുറിച്ച് വാർത്താ സമ്മേളനം നടത്തി പ്രതികരിച്ച ഒരാൾ തന്നെ ചീഫ് ജസ്റ്റിസായി വരുമ്പോൾ അദ്ദേഹം ഈ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാകുന്ന സാഹചര്യത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
സി ഇപ്പോ ഒരു ഇൻഹൗസ് ക്വയറിയാണ് നടക്കുന്നത്. ആ മൂന്ന് ജഡ്ജിമാര് ചീഫ് ജസ്റ്റിസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ലീഡർഷിപ്പിലാണ് സുപ്രീം കോടതിയിൽ ഫംഗ്ഷൻ ചെയ്യുന്നത്. അതിനകത്ത് എനിക്കൊരു യുക്തികേട് തോന്നിയിട്ടുണ്ട്. കാരണം ചീഫ് ജസ്റ്റിസ് ഭരണവിഭാഗത്തിന്റെ തലവനായിരിക്കെ ചീഫ് ജസ്റ്റിസിന്റെ ഭരണ സ്വാതന്ത്ര്യത്തിൽ കടമ നിർവഹിക്കുന്ന മൂന്ന് ജഡ്ജിമാരാണ് ഇതിനെക്കുറിച്ചൊരു ഇൻഹൗസ് ക്വയറി അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നടത്തുന്നത് എന്നതിനെക്കുറിച്ചൊരു യുക്തികേട്, അതിൽ അതിനെ സംബന്ധിച്ചൊരു യുക്തികേടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊരു റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഒരു പാനൽ അന്വേഷിക്കുന്നതായിരുന്നിരിക്കും കുറച്ചുകൂടെ ഉചിതമായിട്ടുണ്ടാ ഉണ്ടാവുക. അത് സംഭവിച്ചില്ല. പിന്നെ അലിഗേഷൻ ലെവൽ ചെയ്തു എന്നതുകൊണ്ട് ചീഫ് ജസ്റ്റിസിന്റെ പദവിക്ക് കോട്ടം സംഭവിച്ചു എന്നോ അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
അതിനെ അതിന്റെ എല്ലാ ഗൗരവത്തോടും കൂടി എടുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇതിനകത്തൊരു നീതി നിഷേധം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സ്ത്രീത്വത്തിന്റെ വിഷയമാണ്. അതെല്ലാം അംഗീകരിക്കുമ്പോൾ തന്നെയും ഒരു അലിഗേഷൻ വന്നു എന്നതുകൊണ്ട് നാം ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ മഹനീയതയെ കുറച്ചു കാട്ടേണ്ടതായിട്ടില്ല. അതിനെക്കുറിച്ച് പരിശോധിക്കട്ടെ. അതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നുണ്ടെങ്കിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ പ്രൊസീഡിംഗ് വേണമെങ്കിലും തുടങ്ങാമല്ലോ. എന്റെ അഭിപ്രായത്തിൽ അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ സുപ്രീം കോടതിയാണ് ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി, രാജ്യത്തെ പരമോന്നത നീതിപീഠമാണ്. അപ്പൊ ആ തീരുമാനത്തെ നൂറ് ശതമാനം ബഹുമാനിക്കുന്നു. എന്റെ ഒരു കാഴ്ചപ്പാടിൽ ലളിതാകുമാരി ജഡ്ജ്മെന്റിന്റെ ചുവട് പിടിച്ച് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു ക്രിമിനൽ പ്രൊസീഡിംഗ് ആയിരുന്നു ഇതിനകത്ത് ഇനീഷ്യേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായും.
എനിവേസ്, കോടതിയുടെ തീരുമാനത്തെ ഈ ഒരു അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്.
ശരി, വളരെ നന്ദി ശ്രീ എം ആർ അഭിലാഷ് ഞങ്ങളോട് സഹകരിച്ചതിന്. എം ഉണ്ണികൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് തുടരുന്നുണ്ട്. ഉണ്ണി, രണ്ടഭിപ്രായം തന്നെയാണ് ഇതിൽ ഉയർന്നു വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ കടമ ചെയ്യുന്നതിൽ നിന്നും അകറ്റി നിർത്താനാകില്ല, അതിൽ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം എന്ന ഒരു വാദം. പക്ഷേ ചില കീഴ്വഴക്കങ്ങളുടെ ലംഘനം ഉണ്ടായിട്ടുണ്ടോ? അത് രണ്ടും ഉയർന്നു വരുന്നു. വളരെ ശക്തമായി തന്നെ ഈ കീഴ്വഴക്കങ്ങളുടെ ലംഘനം എന്ന വാദത്തിന് വാദമുയർന്നു വരുന്ന ഒരു സാഹചര്യവും വരും ദിവസങ്ങളും ഈ വിവാദങ്ങൾ ഉയർന്നു കേൾക്കാൻ തന്നെയാണോ സാധ്യത?
രേണുക, മറ്റൊരു തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഗൂഢാലോചന വാദത്തിലെ അന്വേഷണം അതേതായാലും വളരെ പെട്ടെന്നൊന്നും പൂർത്തിയാകാൻ പോകുന്നില്ല. ജസ്റ്റിസ് എ കെ പട്നായിക്കിന്റെ അധ്യക്ഷതയിലുള്ള സമിതി റിപ്പോർട്ട് നൽകിയതിനു ശേഷം മാത്രമാണ് ഗൂഢാലോചന വിഷയത്തിലേക്ക് സുപ്രീം കോടതി ഇനി കടക്കുക. അങ്ങനെയാണെങ്കിൽ ആ അന്വേഷണം ഒരുപക്ഷെ നീണ്ടുപോവുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വശം കൂടി പരിശോധിക്കുന്നുണ്ട് എന്ന് കോടതിക്ക് പറയാൻ കഴിയും. തൽക്കാലത്തേക്ക് വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനും കഴിയും. അതേസമയം യുവതി നൽകിയ പരാതിയിൽ വേഗത്തിൽ തന്നെ നടപടി സ്വീകരിക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ അവർ മറ്റു തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്നൊരു വിഷയം കൂടിയുണ്ട്. അതുകൊണ്ട് ആ പരാതിയിൽ പെട്ടെന്ന് തന്നെ തീർപ്പാക്കുകയാണ് എങ്കിൽ അതിനുശേഷം ഒരുപക്ഷെ ഈ ഗൂഢാലോചന റിപ്പോർട്ട് വരുന്നു. ഗൂഢാലോചന റിപ്പോർട്ടിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തുകയാണെങ്കിൽ യുവതിയുടെ പരാതിയുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുമോ എന്നൊരു വിഷയം കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ഏത് തരത്തിലായിരിക്കും ഇതിലിനി തുടർ നടപടികൾ ഉണ്ടാകുക എന്നത് വളരെ പ്രധാനപ്പെട്ട നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സ്വതന്ത്രമായ നിഷ്പക്ഷമായ തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്നും യുവതിയുടെ പരാതിയിൽ ഉണ്ടാകുമോ എന്നതും ഒരു പ്രശ്നമായി തന്നെയുണ്ട്.
ശരി
അതുണ്ടാകുന്നില്ല എങ്കിൽ സ്വാഭാവികമായും സുപ്രീം കോടതിയിലെ തന്നെ മുതിർന്ന അഭിഭാഷകരടക്കമുള്ളവർ രംഗത്തെത്താനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഇന്ദിരാ ജയ്സിംഗിനെ പോലുള്ള ആൾക്കാർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരായി ഇക്കാര്യത്തിൽ അന്വേഷണം, ഗൂഢാലോചന വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ പരാതി നൽകിയ അഭിഭാഷകന്റെ താല്പര്യം അടക്കം പരിശോധിക്കണമെന്ന ആവശ്യം ഇന്ദിരാ ജയ്സിംഗ് ഉന്നയിച്ചതാണ്.
ശരി,
പക്ഷേ അക്കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുമില്ല.
എം ഉണ്ണികൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും വിശദമായ വിവരങ്ങൾ നൽകിയത്.